സ്വാമി ശരണമയ്യപ്പ. ബഹുമാന്യരെ, നമുക്കെല്ലാം വേണ്ടതായ വളരെ ഗൗരവമായ ഒരു സന്ദേശമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട കാളിദാസൻ ചേട്ടൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ഇന്ന് ഈ ഒരു കൂട്ടായ്മ തന്നെ ഒരു സന്ദേശമാണ്. എല്ലായിടത്തും കൂട്ടായ്മയുണ്ടാവും, കുറെ പ്രാസംഗികരുണ്ടാവും, അത് കഴിഞ്ഞൊരു സദ്യയും കാണും, പിരിഞ്ഞു പോകും. അതാണ് പല സ്ഥലത്തെ കൂട്ടായ്മ. പക്ഷേ ഇവിടെ പറകൊട്ടിപ്പാടുന്നവർ മുതൽ പന്തളം തമ്പുരാൻ വരെ ഒരുമിച്ചിരിക്കുന്ന ഒരു വേദിയായി ഇത് മാറ്റിയില്ലേ നമ്മൾ? അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതാണ് തത്വമസി, അതാണ് അയ്യപ്പധർമ്മം. ഇവിടെ പന്തളം തമ്പുരാനും പറകൊട്ടിപ്പാടും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്, തത്വമസി എന്ന്. ആ വ്യത്യാസം, ആ പ്രത്യേകതയാണ് അയ്യപ്പ ധർമ്മം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനം. 18-ാമത്തെ വർഷമാണ് ഈ UAE സംഘടന ഈ ചടങ്ങ് നടത്തുന്നത്. 18-ാമത്തെ വർഷത്തേത് പന്തളത്ത് വെച്ച് നടത്താൻ കഴിഞ്ഞത് ഒരു ഭാഗ്യം, ഞങ്ങളുടെ ഒരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. ക്ഷേത്രങ്ങളെയും ക്ഷേത്രങ്ങളിലെ ചടങ്ങുകളെയും ഒളിഞ്ഞും തെറിഞ്ഞും നിന്ന് ചീത്ത പറയുന്ന, പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്ന ആളുകളുടെ കാലമാണ് ഇപ്പോഴും ഓർത്തോണം. നമുക്കെല്ലാം അറിയാം, ഇപ്പം ഇലക്ഷൻ കാലമാണല്ലേ. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്ത് ആചാരങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നതിന് വേണ്ടി എന്നും മുന്നോട്ടിറങ്ങി തിരിച്ച ആളുകളുടെ ഒരു സംഗമമാണ് എന്ന് കൂട്ടുക. അതിന് UAE ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി എന്നുള്ളത് അവരോട് ഞാൻ വളരെയേറെ നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റൊന്ന്, 2018 സെപ്റ്റംബർ മാസം 28-ാം തീയതി നടന്ന സുപ്രീം കോടതി വിധിയെ തുടർന്നുള്ള സംഭവവികാസങ്ങൾ നമുക്ക് മറക്കണ്ട. ഒരു പക്ഷേ നമ്മുടെ ഒരുപാട് പേര് സ്ഥാനാർത്ഥികളെ കാണും, ബന്ധുക്കൾ കാണും. പക്ഷെ എപ്പോഴും ഒന്നോർത്തോളൂ, അത് മറക്കണ്ട, അതുകൂടെ മനസ്സിലിരിക്കട്ടെ. ഇനി ഇങ്ങനൊരു അവസരം വേണോ? ഇനിയും ശബരിമലയിൽ പോകുന്ന അയ്യപ്പന്മാരെ ചവിട്ടിട്ട് ബൂട്ടിട്ട് ചവിട്ടുന്ന ഒരു സ്ഥിതി വേണോ? മനസ്സിലിരുന്ന് ആലോചിച്ചുകൊള്ളുക.
അത് രണ്ടു പ്രാവശ്യം ആലോചിച്ചിട്ട് വേണം ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ. രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ടാവും, അത് പ്രവർത്തിക്കുകയും വേണം, എല്ലാം വേണം. പക്ഷെ നമ്മുടെ സംസ്കാരം ക്ഷേത്രമാണ്. ഈ ക്ഷേത്രമാണ് നമ്മുടെ സംസ്കാരം, നമ്മുടെ ഭാരതീയ സംസ്കാരം, എല്ലാത്തിൻ്റെ അടിസ്ഥാനം അതാണ്. ആ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം കുറച്ചാൽ കുറയുന്നത് നമ്മുടെ സംസ്കാരമാണ്. അച്ഛനെ അച്ഛനെന്ന് വിളിക്കുന്ന സംസ്കാരമാണ്. അയൽക്കാരനെ അമ്മ മാമാന്ന് വിളിക്കുന്നതിന് പകരം അച്ഛാന്ന് വിളിക്കുന്ന സംസ്കാരമല്ല നമ്മുടെ. ഹിന്ദുവിന്റെ സംസ്കാരം അടിസ്ഥാനപരമായി ദൈവത്തിൽ അധിഷ്ഠിതമാണ്, ക്ഷേത്രത്തിൽ അധിഷ്ഠിതമാണ്. ആ സംസ്കാരം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഇനിയും പ്രയാസമുണ്ട്. പഴയ പോലെ അല്ലല്ലോ, നമുക്കറിയാമല്ലോ, പ്രയാസമാണ്. ആ പ്രയാസമുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം ആ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ശ്രമം ഉണ്ടാകണം എന്നാണ് പ്രാഥമികമായി എനിക്ക് പറയാനുള്ളത്. ഒക്ടോബർ 2018 ഒക്ടോബർ 2-ാം തീയതി പന്തളത്ത് 85,000 ഭക്തജനങ്ങൾ ഒരുമിച്ച് നിന്ന് കല്ലെറിഞ്ഞതല്ല, ബസ്സിന് കല്ലെറിഞ്ഞോ ബോംബെറിയുകയായിരുന്നു അല്ല ചെയ്തത്, ശരണം വിളിക്കുകയായിരുന്നു അല്ലേ? നമ്മുടെ ശക്തി അവിടെയാണ് തെളിയിച്ചത്. ശരണം വിളിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയി, നാമം ജപിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയി. അതാണ് ഭക്തി, അതാണ് നമ്മുടെ ശക്തി. അന്നു മുതൽ ഇങ്ങോട്ട് നോക്കിക്കോളൂ, ഇന്ന് വരെയുള്ള പത്രങ്ങളിൽ നോക്കിക്കോളൂ, ഇതിലെല്ലാം കിട്ടേണ്ടവർക്കെല്ലാം കിട്ടേണ്ട സമയത്ത് കിട്ടുന്നത് പോലെ കാര്യങ്ങൾ നടന്ന് മുന്നോട്ട് പോകുന്നുണ്ട്. ചിലപ്പോ ഉടനുടൻ കിട്ടത്തില്ല, ചിലർക്ക് ഉടനെ വലിയ നേട്ടങ്ങളുണ്ടാവും, അത് പതുക്കെ പതുക്കെ വരും. ആരോ എന്നോട് പറഞ്ഞ പോലെ, തമ്പുരാനെ അയ്യപ്പൻ ഒന്നും ചെയ്യുന്നില്ല ഇപ്പോഴും എന്നാ പറഞ്ഞത്. എല്ലാം അയ്യപ്പൻ ചെയ്യുന്നുണ്ടെന്നാണ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. അയ്യപ്പൻ എപ്പോഴും ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ ചെയ്യുന്നത് അയ്യപ്പന്റെ ഭൂതഗണങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു ഘട്ടം കഴിഞ്ഞാൽ അയ്യപ്പൻ പലതും ചെയ്യും, ചെയ്യുമ്പോൾ നമുക്ക് കാണാം. അതാണ് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കേണ്ടത്. അതാണ് അയ്യപ്പന്റെ ധർമ്മമായി ഇന്ന് ഈ ചുറ്റുപാടിൽ നമ്മൾ കാണേണ്ടത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പന്തള കൊട്ടാരം റോഡിലിറങ്ങി നടന്ന് ജാഥ നടത്തിയിട്ടുള്ളവരൊന്നുമല്ല, അതിനുള്ള ഒരു കെൽപ്പുമില്ല. അതാത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ച് ജാഥ നടത്തിയിട്ടുണ്ട്, ഞാൻ ഉൾപ്പെടെ ഒത്തിരി പേര്. പക്ഷെ അയ്യപ്പന് വേണ്ടി ഇറങ്ങി തിരിക്കാൻ ഞങ്ങളുടെ കുടുംബത്തിന് കഴിഞ്ഞതിന് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങളത് പോകുന്നത്. കാരണം അത്രയും മറ്റേ പോയി ഇഗ്ലാ വിളിച്ചിട്ട് നമ്മൾ 12% വർദ്ധിപ്പിച്ച് തരണമെന്ന് പറയുന്നതായിരുന്നു. ഇപ്പൊ അതല്ല, നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി, ഭക്തജനങ്ങൾക്ക് വേണ്ടി, അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി റോഡിലിറങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് എന്നെ സംബന്ധിച്ചോളം വ്യക്തിപരമായി എൻ്റെ ഈ 66 വർഷക്കാലത്തിനിടയ്ക്ക് ഏറ്റവും വലിയ കാര്യമായിരുന്നു. 2018 ഇതുപോലെ ഇത്ര ആളുകളെ മുന്നോട്ട് കൊണ്ടുപോകാനും ഇത്രയേറെ മനുഷ്യ മനസ്സിലേക്ക് അയ്യപ്പന്റെ സന്ദേശം എത്തിക്കാൻ കഴിഞ്ഞതും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും കേരളത്തിന് പുറത്തായിരുന്നു ഏറ്റവും വലിയ ശക്തി.
ആ കാലഘട്ടത്തിൽ രാത്രിയിലൊന്നും ഉറക്കമില്ല നമുക്ക്. കാരണം 11 മണിക്കും 12 മണിക്കും 1 മണിക്കും 2 മണിക്കും എല്ലാം ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ പിന്നെ ഇംഗ്ലണ്ട് അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് വിളിയാണ്, തമ്പുരാനെ കയറുമോ, അകത്ത് കയറിയോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മനസ്സിലെല്ലാം അയ്യപ്പന്റെ ആ ഒരു ഇതാണ് അവിടെ. നമ്മളിവിടെ അത്രയും ഇല്ല. അത് നേരത്തെ തിരുമേനി പറഞ്ഞല്ലോ, ഇവിടെ അത്രയും ഇല്ല. അവിടെ ഇരിക്കുന്നവർക്കായിരുന്നു അതിൻ്റെ ശരിക്കും. ഞാൻ അതുകൊണ്ടാണ് അവരെ പൂവിട്ട് പൂജിക്കുന്നു എന്ന് പറഞ്ഞത്. അവരെ നമിക്കണം. അവരുടെ ഒരു മനസ്സിന്റെ വിഷമം ഞാനിപ്പോ ഒരുപാട് അനുഭവിച്ചു. കാരണം ഇതിനിടയ്ക്ക് അവരെല്ലാം ക്ഷണിച്ചെടുത്ത് പോവുകയും ചെയ്തു. അവരുടെ ഒരു വേദന കണ്ടപ്പോഴാണ് നമുക്കൊന്നും ഇല്ലാന്ന് തോന്നുന്നത്. അത്രയ്ക്ക് പ്രത്യേകതയുണ്ട്. അതിന്റെ ഏറ്റവും വലിയ കാര്യം, ലോകത്തെ ഏത് ക്ഷേത്രത്തിലും ആർക്കും വേണ്ടി തൊഴാം. പക്ഷെ ശബരിമലയിൽ പോകുന്നതിന് അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. അവിടെ ക്ഷേത്രത്തിൽ തൊഴാൻ പോവല്ല, ശബരിമല ആരാ ക്ഷേത്രത്തിൽ തൊഴാൻ പോവാണ്? അല്ലല്ലോ, അത് തീർത്ഥാടനമാണ്. ഒരു തീർത്ഥാടന പദ്ധതിയാണ്. ആ പദ്ധതി മാലയിടുന്നത് പോലെ ആരംഭിച്ച് മാല ഊടുന്നിടം വരെ തുടരുന്ന, അനുസ്യൂതമായി തുടരുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതി ഓരോ പടി മുന്നോട്ട് പോകുമ്പോഴും, ആ പടി ഓരോന്നോരോന്ന് മുന്നോട്ട് പോകുമ്പോഴും നമ്മൾ ഭഗവാനോട് അടുത്തടുത്തടുത്തെത്തുന്നതാണ്. അങ്ങനെയാണ് 18-ാം പടിയും കഴിഞ്ഞ് മുകളിലേക്ക് എത്തുമ്പോൾ ആ സുസ്മേര വദനായി അവിടെ ഇരിക്കുന്ന മണികണ്ഠനെ കാണുമ്പോൾ നമ്മളെല്ലാം മറന്നു, നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞു എന്നായി. അതാണ് മറ്റുള്ള ക്ഷേത്രങ്ങളും നമ്മുടെ ശബരിമലയുമായിട്ടുള്ള വ്യത്യാസം. അത് അല്ലാതെ വേറെ ഒന്നും ഇന്നിപ്പോ നമ്മളെ ഒരുമിച്ച് നിർത്താൻ കഴിയില്ല. നമ്മുടെ തന്ത്രിദ്ദേഹം പറഞ്ഞല്ലോ, വേറെ ഒരു കാര്യവും നമ്മളെ ഒരുമിച്ച് നിർത്താൻ കഴിയുന്നില്ല. മറ്റ് ജാതി മതസ്ഥരെ അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥി അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഏത് പാർട്ടിയാണെങ്കിലും അവർ വോട്ട് ചെയ്യും. നമ്മളെ നോക്കിക്കോണം, നമ്മളുടൻ തന്നെ അതിനകത്തൊരു ഡിവിഷൻ കണ്ടെത്തും. അവൻ അതാണെന്ന് പറയും, ഇതാണെന്ന് പറയും. അങ്ങനെ നമുക്ക് യോജിക്കാൻ പറ്റാത്ത സ്ഥിതിയിലെത്തിയ പോലാണ് എത്തിയത്. ഒരു ഭാഗ്യത്തിലാണ് ഈ ഒരു ഇഷ്യൂ ഉണ്ടായത്. അതുകൊണ്ട് ഇപ്പൊ കുറേയേറെ യോജിപ്പുണ്ടായിട്ടുണ്ട്. ഈ യോജിപ്പ് ഹിന്ദുക്കളുടെ നമ്മുടെ മണ്ടയ്ക്കേ ഉള്ളൂ. ഇതല്ല നമ്മുടെ മണ്ടയ്ക്കല്ലേ ഉള്ളൂ. ശബരിമല പോകുന്നവരുടെ മണ്ടയ്ക്കല്ലേ ഉള്ളൂ. വേറെ എവിടെയും പോകുന്നവരുടെ നേരെ പിന്നെ പോലീസോ പട്ടാളമോ ഇടപെടുന്നുണ്ടോ? ഇല്ലല്ലോ. എല്ലാം നമ്മുടെ മണ്ടയ്ക്കേ ഉള്ളൂ. എന്നാൽ നമ്മളാണ് താനും ഇവിടുത്തെ ഭൂരിപക്ഷമുണ്ട്. എന്ത് ചെയ്യാൻ, എന്ത് കാര്യം? ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രത്യേകത. രണ്ട് കാര്യത്തിലാണ് ഞാൻ നിങ്ങളോട് ഇവിടെ കേൾക്കുന്നവരും ലോകം മുഴുവൻ കേൾക്കുന്നവരോടുള്ള അഭ്യർത്ഥന ഒന്നേ ഉള്ളൂ. നമ്മുടെ മലയാളികളുടെ, നമ്മുടെ ഇന്ത്യക്കാരുടെ, ഭാരതീയ സംസ്കാരത്തിന്റെ ആ ഉള്ളുകള്ളി അയ്യപ്പ തത്വമാണ്. അയ്യപ്പന്റെ തത്വമാണ്. അതാണ് എല്ലാത്തിന്റെയും. അതിന് താടിക്കാരായ ഇംഗ്ലീഷുകാർ എഴുതിയ പുസ്തകമൊന്നും വായിക്കണ്ട, അതിനകത്ത് എല്ലാമുണ്ട്. അതിനകത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പറപ്പാട്ടുകാരനും പന്തളത്ത് തമ്പുരാനും ഒന്നാകുന്ന ഒരു തത്വശാസ്ത്രം. അത് ചിലര് ഇംഗ്ലീഷിൽ സോഷ്യലിസം എന്നും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു പഠിപ്പിക്കും. പക്ഷെ അതൊക്കെ ഉണ്ടാകുന്നതിന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള അസാധാരണമായ ഒരു പ്രത്യേകതയാണ്. അപ്പൊ ലോകം മുഴുവൻ ഒരുമിച്ച് കൊണ്ടുവരാൻ, ഹൈന്ദവ ശക്തിക്ക് എന്നും മുന്നോട്ട് പോകാൻ ഏറ്റവും പ്രധാനപ്പെട്ട തത്വം അയ്യപ്പ തത്വമാണെന്നുള്ളതുകൊണ്ട് ലോകത്തുള്ള എല്ലാ അയ്യപ്പ വിശ്വാസികളും ജാതി മത ചിന്തകൾക്ക് അതീതമായി ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകാനുള്ള നടപടികൾ ഉണ്ടാകണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് എല്ലാ ഹൈന്ദവ ഭക്തന്മാരോടും അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇന്ന് ആദ്യമായിട്ട് 18-ാം വർഷം പന്തളത്ത് വെച്ച് നടത്തിയ ഇതിവിടെ അവസാനിപ്പിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ ഒരു ആഗ്രഹമാകാം. എല്ലാ വർഷവും കഴിയുമെങ്കിൽ UAE അടക്കമുള്ള ആളുകളുടെ ഇതോടുകൂടി എല്ലാ വർഷവും നമ്മളെല്ലാവരെയും ഇവിടെ ആദരിക്കുന്നത് പറഞ്ഞല്ലോ. ഇവിടെ ആദരിക്കുന്നതിന് ഒരുപാട് പേരെ ആദരിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവിടെ ആദരിക്കുന്ന എല്ലാ അയ്യപ്പന്മാരെയല്ലേ, അയ്യപ്പന്മാർ ബന്ധപ്പെട്ടവരല്ലേ. ഇവിടെ ഇപ്പൊ അവിടെ എനിക്കറിയാം, പാട്ടുകാരുടെ 12 പേർ ഒപ്പിട്ട ഒരു മെമ്മോറാണ്ടം ഞാൻ കണ്ടിട്ടുണ്ട്. അവരവിടെ ഇരുന്ന് പാട്ട് അതായത് അവിടെ 18-ാം പടിക്ക് മുകളില് മാളികപ്പുറത്തിന്റെ അവിടെ അവർക്കൊന്ന് ഇരിക്കാനോ ഒന്ന് കിടക്കാനോ പോലും സൗകര്യം ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. അതേസമയം അവിടെ AC മുറിയില്ലാത്ത വലിയ ഓഫീസർമാർക്ക് അവർക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ അയ്യപ്പനുമായി ബന്ധപ്പെട്ട് ഇരിക്കുന്ന കുടുംബങ്ങൾക്കും ആചാരങ്ങൾ നിർവഹിക്കുന്നവർക്കും യാതൊരു സൗകര്യം എങ്ങുമില്ല. പലയിടത്തും ഇപ്പൊ പന്തളം കൊട്ടാരത്തിൽ കിട്ടേണ്ട കാര്യങ്ങൾ തന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സമരം ചെയ്തുകൊണ്ട് ബഹളം വെച്ചുകൊണ്ടൊക്കെ അങ്ങ് കാര്യങ്ങൾ നടന്നു പോവാണ്. പക്ഷെ മറ്റുള്ളവരുടെ സ്ഥിതി ആലോചിച്ച് നോക്കി, ഞാനതാ ആലോചിച്ചത്, അവർക്കൊന്നും ഒന്നും ഒരു ഇതുമില്ല. പക്ഷെ അവരെല്ലാം അയ്യപ്പനിൽ എല്ലാം സമർപ്പിച്ചു പോകുന്നവരായതുകൊണ്ട് ഇതിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. തിരുവാഭരണം എടുക്കുന്നവരുടെ തുക വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞ് ഓരോ വർഷവും കടലാസ് കൊടുക്കും. പിന്നെ വളരെ പ്രയാസപ്പെട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം അത് വളരെ ഗൗരവമായ രീതിയിലൊരു വർധന വരുത്തത്. അതിനകത്ത് പോലും ഒരു പുറകോട്ട് പിടുത്തം ഉണ്ടായി എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അതിൽ നിന്ന് പിടിച്ചു പറിക്കാൻ ശ്രമം നടത്തി ഇല്ലയോ? അല്ല, അങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറയാം. അപ്പൊ അത് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ആർക്കും താല്പര്യമില്ല. ഇപ്പൊ നമ്മുടെ ശ്രദ്ധ ഇവിടെ കൂടുന്നത് എന്തിനാ? അയ്യപ്പനുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും എല്ലാ സൗകര്യം കിട്ടുന്നതിന് വേണ്ടിയുള്ള യുദ്ധമായിട്ട് അനുഷ്ഠിച്ചോളൂ. തിരുവാഭരണം എടുക്കുന്നവർക്കാകാം, മേനാവ് എടുക്കുന്നവർക്കാകാം, പാട്ട് പാടുന്നവർക്കാകാം, പിന്നെ മറ്റുള്ള മൊത്തം 16 വിഭാഗം ആളുകളുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അവർക്കെല്ലാം സൗകര്യം കിട്ടുന്ന രീതിയിലേക്ക് അവരെല്ലാം അംഗീകരിക്കുന്ന പന്തളം കൊട്ടാരം സ്വാഭാവികമായിട്ടും ഇതെല്ലാ വർഷവും ഇങ്ങനെ നടത്തുകയാണെങ്കിൽ അവരെല്ലാം നമ്മൾ ബഹുമാനിക്കുക മാത്രമല്ല, അവരെ കൂടെ കൊണ്ട് നടന്നുകൊണ്ട് നമ്മൾ ബഹുമാനിച്ചിട്ട് ഞാൻ മുന്നിൽ പോകാം, നിങ്ങൾ പുറകെ വന്നേരത്തല്ല ഞങ്ങളുടെ കണക്കൂട്ടൽ. നമുക്ക് ഒരുമിച്ച് പോകാം, കൈപിടിച്ച് ഒരുമിച്ച് മുന്നോട്ട് പോകാം. അതിനുള്ള ശ്രമത്തിൽ ആകണം. എന്നാലും അതിനുള്ള ഒരവസരം പന്തളത്ത് വെച്ച് നടത്താൻ കഴിഞ്ഞതിൽ UAE Ayyappa സേവാ സമിതിയോടും അവരോട് നൽകുന്ന അത്രയുമോ അതിൽ കൂടുതലോ നന്ദി പറയേണ്ടത് പൃഥ്വിപാലനോടാണെന്ന് തോന്നുന്നു. കാരണം ആ 4-5 ദിവസമായിട്ട് ഇവിടെ ഈ ശബരിമല ക്ഷേത്രം തന്നെ പണിഞ്ഞ് എല്ലാ കാര്യങ്ങൾക്കും 24 മണിക്കൂറും മേൽനോട്ടം വഹിച്ചുകൊണ്ട് പൃഥ്വിപാലന്റെ നേതൃത്വത്തിൽ ഇവിടെ ചെയ്തു. പൃഥ്വിപാലന് പ്രത്യേകിച്ച് പിന്നെ ഇതൊന്നും പറയേണ്ട കാര്യമില്ല. അയ്യപ്പൻ കൂടെ നടന്ന് അദ്ദേഹത്തെ അനുഗ്രഹിച്ചുകൊണ്ടേ ഇരിക്കുകയാണെന്നാണ് തോന്നുന്നത് അതിന്റെ ഭാഗമായി. ഏതായാലും അതിനോടെല്ലാം പിന്നെ പന്തളം കൊട്ടാരത്തിനെ സംബന്ധിച്ചോളം എല്ലാം നിങ്ങളോടൊപ്പം, നിങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഇവർക്ക് അപേക്ഷ കൊണ്ട് തന്നപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി, ഞങ്ങൾ മുന്നിലുണ്ടാവും. അപ്പോൾ കൊച്ചുവേലന്റെ കാര്യത്തിൽ വന്നു, അവിടെ തർക്കം വന്ന് ഞങ്ങളുണ്ടാവും. ഇതുപോലെ ഓരോ കാര്യത്തിലും ശബരിമലയുമായി ബന്ധപ്പെട്ട ഓരോ ചടങ്ങിലും എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുണ്ട് മുന്നിൽ. തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് പോവാം. അയ്യപ്പന്റെ അനുഗ്രഹം നമ്മുടെ കൂടെ വന്നിരിക്കും. അയ്യപ്പൻ ഇവിടെ 13 വർഷക്കാലം ഓടി നടന്നതായി ഇവിടെ, അതിന്റെ ആ ഒരു പ്രത്യേകത കൊണ്ട് തന്നെ നമുക്കിതെല്ലാം നേടിയെടുക്കാൻ കഴിയും. അതിനുള്ളതായിരിക്കട്ടെ നമ്മുടെ ഈ കൂട്ടായ്മ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. സ്വാമി ശരണം.